സ്വർണത്തിന്റെ വിഷയത്തിൽ പുതിയ നിയമം വന്നു കഴിഞ്ഞു. ഇനി മലദ്വാർ കാക്കമാരൊക്കെ എന്തോ ചെയ്യും?
സ്വർണ്ണക്കടത്തുകാരെ വരിഞ്ഞു മുറുക്കി രാജ്യത്തിന്റെ പുതിയ നിയമം. പഴയ നിയമപ്രകാരം CrPC 102 പ്രകാരം സ്വർണ്ണം അങ്ങോട്ട് സീസ് ചെയ്യും. അസിസ്റ്റന്റ് കമ്മീഷണർ പരിശോധിച്ച് അവരെ ജാമ്യത്തിൽ വിടുക ചെയ്യാറ്. കസ്റ്റംസിന് ഒരു എൻക്വയറി ഉണ്ടാവും. എന്നാൽ ഇനി എയർപോർട്ടിൽ നിന്ന് അനധികൃതമായിട്ട് സ്വർണ്ണം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BNS Bharatiya Nyaya Sanhita section 111 പ്രകാരം നിങ്ങൾക്ക് ജാമ്യമില്ലാ വകുപ്പ് 10 വർഷത്തെ കഠിന ശിക്ഷയുള്ള പണിഷ്മെന്റ് ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
മലദ്വാർ.
അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രവാസികളോട് നിങ്ങൾ ടിക്കറ്റ് എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ മലദ്വാരത്തിലൊക്കെ പഞ്ചറാക്കിക്കൊണ്ടും
20-25,000 രൂപ കമ്മീഷൻ തരാം എന്ന് പറഞ്ഞുകൊണ്ടും
നിങ്ങൾ സ്വർണ്ണം കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നേരെ പോകുന്ന ജയിലിലേക്കാണ്. പഴയ നിയമപ്രകാരമല്ല, നേരെ പോകുന്ന ജയിലിലേക്കാണ്. മാത്രമല്ല, ഇത് വാലിഡ് എവിഡൻസ് ആണ്. തൊണ്ടി മുതൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള വക്കീലന്മാർ വിചാരിച്ചാലും കേസ് പൊട്ടിയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് 10 വർഷം കഠിന തടവിനാണ് നിങ്ങൾ ലൈഫ് തന്നെ ഇല്ലാതാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കേസ് നടത്തിക്കൊണ്ടും നിങ്ങൾ പാസ്പോർട്ട് സറണ്ടർ ചെയ്യേണ്ടി വരും. ഹൈക്കോടതിയിൽ തന്നെ ജാമ്യം കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലക്ഷക്കണക്കിന് രൂപ കേസ്.
അതുകൊണ്ട് തൽക്കാലം ഗൾഫിൽ നിന്ന് വരുമ്പോൾ മലദ്വാരം ലോക്കാക്കി തന്നെ വന്നാൽ മതി. ഇവിടുത്തെ മലദ്വാർ ഗോൾഡ്.